Hello, good morning. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട് കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ? അപ്പോൾ ഞാനിവിടെ മുമ്പത്തെ പോലെ തന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, പിന്നെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ തുടങ്ങാം. അദ്ദേഹം അല്ലെങ്കിൽ അവൻ അവന്റെ ദിനചര്യയിൽ വളരെയധികം കൃത്യനിഷ്ഠത പുലർത്തുന്ന ആളാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? He is very punctual in his routine എന്ന് പറയാം. He is very punctual in his routines എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, ദയവായി എന്റെ ചോദ്യത്തിന് മറുപടി തരൂ. ദയവായി എന്റെ ചോദ്യത്തിന് മറുപടി നൽകൂ. ഇങ്ങനെ പറയാം, Please give me answer to my question. Please give me answer or reply to my question. Reply എന്ന് പറയാം, ആൻസർ എന്ന് പറയാം കേട്ടോ. Please give me answer or reply to my question എന്ന് പറയും. ഓക്കെ, നിങ്ങൾക്ക് കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടോ, അല്ലെങ്കിൽ കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടോ എന്നൊക്കെ എങ്ങനെ ചോദിക്കാം? Do you need any further information? Do you need any further information ചോദിക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾ എത്ര ഭാഷ സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഭാഷ സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിക്കുകയാണെങ്കിൽ How many languages do you speak എന്ന് പറയും. How many languages do you speak എന്ന് പറയും കേട്ടോ. ഓക്കെ, ഒരു ആക്സിഡന്റിൽ എന്റെ കാൽമുട്ടിന് പരിക്കേറ്റു. ഒരു ആക്സിഡന്റിൽ എന്റെ കാൽമുട്ടിന് പരിക്ക് പറ്റി, എങ്ങനെ പറയാം? അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ അല്ലേ? My knee's injured in an accident എന്ന് പറയാം കേട്ടോ. My knee's injured in an accident എന്ന് പറയും. ഓക്കെ, അടുത്തത്, ഈ ഏരിയയിൽ വളരെയധികം സ്വത്തുക്കൾ വിൽക്കാനുണ്ട്. ഈ ഏരിയയിൽ വളരെയധികം സ്വത്തുക്കൾ വിൽക്കാനുണ്ട്. എങ്ങനെ പറയാം? There are several properties for sale in this area. There are several properties for sale in this area. അല്ലെങ്കിൽ there are so many properties for sale in this area എന്ന് പറയും. ഓക്കെ, പുതിയൊരു വീടുണ്ടാക്കുന്ന വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? കുറേ അതിന്റെ നിയമ നടപടികളും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, എല്ലാ നിലക്കും നോക്കുകയാണെങ്കിൽ പുതിയൊരു വീടുണ്ടാക്കുന്നുള്ള കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതെങ്ങനെ നമുക്ക് പറയാം? Building a new house. Building a new house is a complicated process എന്ന് പറയാം കേട്ടോ. സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ടെക്നോളജി വളരെ പെട്ടെന്നാണ് വളർന്നിട്ടുള്ളത്. ഇതെങ്ങനെ പറയാം? Technology has progressed or improved very quickly. Technology has progressed very quickly അല്ലെങ്കിൽ technology has improved very quickly എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ്, നീ ഇനിയും അവളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. ഇങ്ങനെ ഉണ്ടാവില്ലേ? നമ്മൾ ചില സന്ദർഭത്തിൽ പറയേണ്ട ആവശ്യം വരും അല്ലേ? നീ ഇനിയും അവളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. ഇതെങ്ങനെ പറയാം? If you disturb her, if you disturb her any more, I will kill you. If you disturb her any more, I will kill you. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, If you disturb her again, I will kill you. Okay. എനിക്ക് നിന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കാനില്ല. എനിക്ക് നിന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കാനില്ല. ഇതെങ്ങനെ പറയാം? I have nothing to hide from you. I have nothing to hide from you എന്ന് പറയാം കേട്ടോ. സിമ്പിളാണ് അല്ലേ? ഇവിടെ നീതിയും അനീതിയും ഒക്കെ പണത്തെയും അല്ലെങ്കിൽ സ്വാധീനത്തെയും ഒക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ നീതിയും അനീതിയൊക്കെ പണത്തെയും സ്വാധീനത്തെയും ഒക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്കറിയാലോ അല്ലേ? പല വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നീതിയും അനീതിയൊക്കെ എപ്പോഴും പണവും സ്വാധീനത്തിനനുസരിച്ചൊക്കെയാണ് ഇരിക്കണത് അല്ലേ? ഇതെങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷ് പറയാം? Here is justice and injustice. Here is justice and injustice are based on money and influence എന്ന് പറയാം കേട്ടോ. ഓക്കെ. ചെറിയ പെറ്റി കേസുകൾക്ക് പോലും ജാമ്യം കിട്ടാതെ കുറേ അധികം ആളുകൾ ഇപ്പോഴും ജയിലുകളിലുണ്ട്. ചെറിയ പെറ്റി കേസുകൾക്ക് പോലും ജാമ്യം കിട്ടാതെ ഇപ്പോഴും കുറേ അധികം ആളുകൾ ജയിലിലുണ്ട്. എങ്ങനെ പറയാം? There are so many people still in the jail without bail, even in petty case. There are so many people still in the jail without bail, even in petty cases. ഇതും ഇവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങളാണല്ലേ? ആരും ആളുകളെ ജാമ്യം എടുക്കാനില്ലാത്തതിന്റെ പേരിൽ, കാശില്ലാത്തതിന്റെ പേരിലൊക്കെ നികുതി ചീട്ട് ഇതെല്ലാം വേണം അല്ലേ? ജാമ്യം എടുക്കാൻ നികുതി ചീട്ട് വേണം, വക്കീൽ വേണം, കാശ് വേണം. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ പെറ്റി കേസുകൾ പോലും ജയിലിൽ കിടക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അത് നമ്മൾ ഇംഗ്ലീഷ് പഠനത്തിൽ ഒരു കാര്യം കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു. Okay, thank you.